അന്യദേശത്തുള്ള ക്രിസ്ത്യൻ വിശ്വാസികൾ മദീനയിൽ വരികയും ചർച്ചക്കവസാനം അവരുടെ ആരാധനാ സമയമായപ്പോ മദീനത്തെ പള്ളി ക്രിസ്ത്യാനികൾക്ക് ഇബാദത്ത് നടത്താൻ, അവരുടെ ആരാധന നടത്താൻ വിട്ടുകൊടുക്കുകയും മാറി നിന്ന് അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കാൻ സഹാബത്തിനെ പഠിപ്പിച്ച ലോകത്തിന്റെ പ്രവാചകന്റെ അനുയായികളിൽപ്പെട്ട ഒരാൾക്ക് പോലും ഏതെങ്കിലും അമ്പലങ്ങൾക്കുള്ളിൽ ചെന്ന് ചാവേറാകാനോ ലോകത്തേതെങ്കിലും ഇതര വിശ്വാസികളെ കൊന്നൊടുക്കാനോ സാധ്യമല്ല എന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ മുസ്ലിമീങ്ങളും യഥാർത്ഥ വിശ്വാസികളും. ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ എഴുന്നേറ്റ് നിന്ന് തലപ്പാവൂരി കണ്ണു നിറഞ്ഞു നോക്കി നിന്ന സമയത്ത് മറ്റുള്ള സഹാബത്തുകൾ കൂട്ടാളികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ തിരുദൂതരെ, അതൊരു ജൂതന്റേതല്ലേ, ഒരു അമുസ്ലിം അല്ലേ, എന്തിനാ താങ്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ മയ്യത്തിന്റെ മുഖത്തേക്ക് നോക്കി അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ള പറഞ്ഞ വാക്ക്, അവനും ഒരു മനുഷ്യനല്ലേ എന്നാണെങ്കിൽ മനുഷ്യരെ മനുഷ്യരായി കണ്ട്, മതത്തെ മതമായി കണ്ട്, ലുക്കും ദീനുക്കും വലിയ ദീൻ, അവർക്കവരുടെ മതം, നമുക്ക് നമ്മളുടെ മതം, മറ്റു മതത്തിന്റെ വിശ്വാസികളെയോ ദൈവത്തെയോ നിങ്ങൾ ചീത്ത പറയരുതെന്നും അങ്ങനെ ചീത്ത പറയുമ്പോ നിങ്ങളുടെ അള്ളാഹുവിനെ അവര് ചീത്ത പറയുമെന്നും ലോകത്തെ പഠിപ്പിച്ച കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, സഹിഷ്ണുതയുടെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാന്റെ മതത്തിന്റെ അനുയായികൾക്ക് ഒരിക്കലും ഒരു തീവ്രവാദിയായി മാറാനോ ഭീകരവാദിയായി മാറാനോ സാധിക്കുകയില്ല. സാമൂഹിക രംഗത്ത് പോലും കൃത്യമായി തിരുദൂതൻ മാനവികത പഠിപ്പിച്ചു. മുസ്ലിമിന് മാത്രം സഹായം എന്ന് ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചിട്ടില്ല. അന്യരെ സഹായിക്കരുത്, അമുസ്ലിമീങ്ങളെ സഹായിക്കരുത് എന്നൊന്നും ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചിട്ടില്ല. മനസ്സ് കുടുസാക്കപ്പെട്ട ചില മുസ്ലിമീങ്ങളുടെയും അമുസ്ലിമീങ്ങളുടെയും ചില ചിന്താധാരകൾ മാത്രമാണത്. സർവ മനുഷ്യരെയും ഒരുപോലെ കാണാൻ, മനുഷ്യരെയല്ല പച്ചക്കരലുള്ള ഏത് ജീവിയെയും ഒരേപോലെ കാണാനാ ലോകത്തിന്റെ മതമായ ഇസ്ലാം ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയത്. ലാ യുഅ്മിനു അഹദുക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങൾ ആരും വിശ്വാസിയാവുകയില്ല, ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നിങ്ങളുടെ സഹോദരൻ ഇഷ്ടപ്പെടുന്നത് വരെ. ആ സഹോദരൻ മുസ്ലിം ആവണം എന്ന് ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചിട്ടില്ല. എനിക്കൊരു കാര്യം കിട്ടുമ്പോ എന്നോടൊട്ടി ജീവിക്കുന്ന എന്റെ സുഹൃത്തായവന്, എന്റെ സഹപ്രവർത്തകന്, എന്റെ അയൽവാസിക്ക്, എന്റെ നാട്ടുകാരന് ഞാൻ എങ്ങനെ അത് ഇഷ്ടപ്പെടുന്നോ അതേപോലെ അവൻ എന്നെയും എനിക്ക് കിട്ടിയതിനെയും അവൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. വീണ്ടും തിരുദൂതൻ പഠിപ്പിച്ചു, അഹബ്ബലിന്നാസ്, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ, അള്ള സ്നേഹിക്കുന്ന ഏറ്റവും നല്ലവൻ, ലിന്നാസ്, അവൻ ജനങ്ങളെ സ്നേഹിക്കും. മാ തുഹിബ്ബു ലിനഫ്സിഹി, അവൻ അവനെ സ്നേഹിക്കുന്നത് പോലെ. അഥവാ ഒരു മുസ്ലിം മറ്റൊരാളെ സഹായിക്കാൻ ഏത് രംഗത്തും സന്നദ്ധനായിരിക്കും. അത് കാരുണ്യ രംഗത്താണെങ്കിലും സാമൂഹിക രംഗത്താണെങ്കിലും ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ അടയാളം ആളുകളുടെ വർഗവും അവന്റെ ദേശവും ഭാഷയും വർണ്ണവും നോക്കാതെ ഏതൊരാളെയും സഹായിക്കാൻ രംഗത്തുണ്ടാകും. അത് മുസ്ലിമിനെ മാത്രം സഹായിക്കുന്നവൻ എന്ന് ചിലര് ഇസ്ലാമിന്റെ ശത്രുക്കൾ വ്യാഖ്യാനിച്ചതാ. എന്തേ കാരണം? മക്കയിലെ തെരുവിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ നിൽക്കുമ്പോ വിറക് കെട്ടുമായി പ്രയാസപ്പെടുന്ന അന്ന് വിശ്വാസിയല്ലാത്തൊരു വൃദ്ധയെ കണ്ടു. ആ വൃദ്ധ വിറക് കെട്ടുമായി പ്രയാസപ്പെടുമ്പോ ഉമ്മാനോട് ആ വിറക് കെട്ട് തലയിലെടുത്ത് ഉമ്മയുടെ വീട്ടിൽ കൊണ്ടിട്ടേച്ച് ആ വൃദ്ധയോട് സന്തോഷത്തോടെ തിരിച്ചിറങ്ങുമ്പോ ആ വൃദ്ധ മാതാവ് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, മോനെ, നീ ആരാണെന്ന് എനിക്കറിയില്ല. കാരണം ആരാണെന്ന് അറിയിച്ചുകൊണ്ടല്ല അള്ളാന്റെ തിരുദൂതൻ ആ മാർഗത്തിനിറങ്ങിയതും. ഇന്ന് ലോകത്ത് ജീവകാരുണ്യത്തിന്റെ മറവിൽ മതപരിവർത്തനം നടത്താൻ വേണ്ടി ചിലര് പ്രവർത്തിച്ചപ്പോ അത് ഇസ്ലാമിലില്ല, ഇസ്ലാമികമല്ല എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ ചരിത്രം. എന്തേ കാരണം? അള്ളാഹുവിന്റെ തിരുദൂതൻ മുഹമ്മദ് നബി ആ വിറക് കെട്ടെടുക്കുന്നത് മുതൽ ആ പെണ്ണിന്റെ വൃദ്ധയുടെ വീട്ടിൽ കൊണ്ടിട്ട് തിരിച്ച് പുഞ്ചിരിച്ച് നടന്നു പോരുന്നത് വരെ ഞാനൊരു പ്രവാചകനാണെന്നും ഞാനൊരു മുഹമ്മദാണെന്നും ഞാനൊരു ദീനിന്റെ ആളാണെന്നും അള്ളാന്റെ തിരുദൂതൻ സംസാരിച്ചിട്ടില്ല. തിരിച്ചിറങ്ങി നടക്കുന്ന റസൂലുള്ളാന്റെ അരികിൽ വന്ന ആ വൃദ്ധ പറഞ്ഞു, മോനെ, ഒന്നും കയ്യിൽ തരാനില്ല, പകരം നിനക്കൊരു ഉപദേശം തരാം. ഈ മക്കയിൽ പുതിയൊരർത്ഥം വന്നിട്ടുണ്ട്. ആ മനുഷ്യൻ ഏകദൈവ വിശ്വാസത്തിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നത്. എല്ലാ ദൈവങ്ങളെയും ഉപേക്ഷിക്കണം, ലാത്ത ഉസ്സ മനാത്തമാരെയൊക്കെ ഒഴിവാക്കണം, എന്നിട്ടൊരള്ളാനെ മാത്രം ആരാധിക്കണം എന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. അവന്റെ വാക്കിലൊന്നും പെട്ടുപോകരുതേ എന്നാ വൃദ്ധ പറയുമ്പോ പുഞ്ചിരിയോടെ ആ ഉമ്മാന്റെ മുഖത്ത് നോക്കി മുഹമ്മദ് തിരുദൂതൻ തിരിച്ചു പറഞ്ഞ വാക്ക്, ഉമ്മ, ഞാനാണ് ആ മുഹമ്മദ്, ഞാനാണ് ആ ക്ഷണിക്കുന്ന വ്യക്തി. ഇത്രമാത്രം നല്ല മനസ്സാണ് മോനെ നിനക്കെങ്കിൽ, ഇത്രമാത്രം അനുഭൂതിയുള്ള ഒരു മനസ്സാണ് നിനക്കെങ്കിൽ നീ പറയുന്നതിൽ സത്യമുണ്ടാകും എന്നാ ഉമ്മ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് മുസ്ലിമിന്റെ ക്വാളിറ്റി, അതാണ് ഒരു മുസ്ലിമിന്റെ യോഗ്യത. അവന്റെ ജീവിതം മറ്റൊരാളുടെ നന്മക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോ, നിസ്വാർത്ഥമായ പ്രവർത്തനത്തിലൂടെ ദൈവപ്രീതി ആഗ്രഹിച്ച് പ്രവർത്തിക്കുമ്പോ, അതാണ് മുസ്ലിം സമൂഹത്തിന് പഠിപ്പിച്ച സാമൂഹിക ബോധം. ഒന്നാമത്തെ ഖലീഫയായി തെരഞ്ഞെടുക്കപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഞാനിതാ നിങ്ങളുടെ ഖലീഫയായി തെരഞ്ഞെടുത്തിരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മദീനത്തെ മിനാരത്തിന്റെ അരികിൽ നിന്ന് വിളിച്ചു പറയുമ്പോ സദസ്സിലുള്ളൊരു ഉമ്മ കരയാൻ തുടങ്ങി. ഉമർ റളിയല്ലാഹു അൻഹു അടക്കം ചോദിച്ചു, ഉമ്മ, എന്തിനാ നിങ്ങൾ കരയുന്നത്? ആ വൃദ്ധയുടെ മറുപടി, മോനെ, ഇന്നുവരെ എന്റെ പാല് കറന്നു തന്നത്, എന്റെ ആട്ടിന്റെ പാലെനിക്ക് കറന്നു തന്നത് ഈ അബൂബക്കറ. ഇന്നവൻ ഖലീഫയായി പ്രതിജ്ഞ ചെയ്തെങ്കിൽ നാളെ മുതൽ എന്റെ ആടിനെ ആര് കറക്കും? ആ ഉമ്മാന്റെ മുഖത്ത് നോക്കി സിദ്ദീഖുൽ അക്ബർ, ഇസ്ലാമിന്റെ ആദ്യത്തെ ഖലീഫ, തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ഉമ്മ, ഇന്ന് വരെ ആരാണോ കറന്നത് അവൻ തന്നെ നാളെയും കറക്കും, നാളെയും അവൻ തന്നെ ആടിനെ കറക്കും ഉമ്മ എന്ന് പഠിപ്പിച്ച സാമൂഹ്യ ബോധമുണ്ടല്ലോ, സ്നേഹസമ്പന്നത, അതാണ് ഇസ്ലാം ലോകത്തെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് തെറ്റുപറ്റിയാൽ നിങ്ങൾ എന്നെ തിരുത്തണം. കേട്ട സെക്കൻഡിൽ സദസ്സിൽ നിന്നും ഒരു സഹാബി ഊരിപ്പിടിച്ച വാളുമായി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അബൂബക്കർ, താങ്കൾക്ക് തെറ്റിയാൽ ഞങ്ങളെ വാളുകൊണ്ട് ഞങ്ങൾ തിരുത്തും. ആ കേട്ട സെക്കൻഡിൽ സന്തോഷം കൊണ്ട്, നാഥാ, എന്നെ തിരുത്താൻ ആർജവം കാണിക്കുന്ന ഒരു അനുയായികളുടെ നേതാവാണ് ഞാൻ എന്ന് സന്തോഷത്തോടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് മുസ്ലിമിന്റെ സാമൂഹ്യ ബോധം. ഉറുമ്പുകൾക്ക് യാത്രാ സഞ്ചാരം അനുവദിച്ചു കൊടുത്ത ഇസ്ലാം അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലൊരു യുദ്ധ സന്ദർഭത്തിൽ തന്റെ അനുയായികളുമായി ഒരു ഇടവഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ സഹാബാക്കളിൽ ചിലർ പറഞ്ഞു, തിരുദൂതരെ, ഈ ഇടവഴിയിലൂടെ പോയാൽ നമുക്ക് എളുപ്പത്തിൽ യുദ്ധസ്ഥലത്തെത്താം. ആ ഇടവഴിയിലേക്ക് ഒട്ടകത്തെയും തെളിച്ച് തിരിഞ്ഞ തിരുദൂതൻ പെട്ടെന്ന് ആ ഒട്ടകത്തെ തിരിച്ച് ഇടവഴിയിൽ നിന്നും താഴേക്ക് തന്നെ മാറിയപ്പോ കണ്ടു നിൽക്കുന്ന സഹാബത്ത് ചോദിച്ചു, എന്തു പറ്റി പ്രവാചക? അരിച്ചു നീങ്ങുന്ന ഉറുമ്പ് കൂട്ടങ്ങളെ ആ ഇടവഴിയിലേക്ക് നോക്കി തിരുദൂതൻ കണ്ണുനീരോടെ പറഞ്ഞു, ആ ഇടവഴി നിറയെ ഉറുമ്പ് കൂട്ടങ്ങളാ. ആ ഉറുമ്പ് കൂട്ടങ്ങൾക്കും സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. ഈ ലോകത്ത് അള്ളാഹു ദൈവം നമ്മളെ പടച്ചതുപോലെ അതും ദൈവത്തിന്റെ സൃഷ്ടികളാ. അവരുടെ യാത്രാ സ്വാതന്ത്ര്യം നമ്മളായിട്ട് നശിപ്പിക്കാൻ പാടില്ല എന്ന് ലോകത്തെ പഠിപ്പിച്ച ആചാര്യൻ. ഒരു പക്ഷി, തള്ളപ്പക്ഷി വട്ടമിട്ട് പറന്ന് കരയുമ്പോ ആരാണ് ആ പക്ഷിയുടെ കുഞ്ഞിനെ എടുത്തതെന്ന് ചോദിക്കുകയും ആ തള്ളപ്പക്ഷിയുടെ കൂട്ടിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവെപ്പിച്ച് ആ തള്ളപ്പക്ഷിയുടെ മുഖത്തുള്ള സന്തോഷം കണ്ട് സന്തോഷം കൊണ്ട് പൊട്ടിച്ചിരിക്കുകയും ചെയ്ത ഒരു പ്രവാചകന്റെ അനുയായിയാണ് നമ്മളെങ്കിൽ ഇസ്ലാം, ആ മതം ഒരിക്കലും കലാപമോ ഏതെങ്കിലും അസഹിഷ്ണുതയുടെയോ മതമല്ല. കാരുണ്യത്തിന്റെ സ്നേഹത്തിന്റെ മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഇസ്ലാമിലെ ഓരോ നിയമങ്ങളും ഓരോ പ്രവർത്തനങ്ങളും മാനവികമായ നിയമങ്ങളാ, നീതിയുടെ നിയമങ്ങളാ. അവിടെ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ വ്യത്യാസം നോക്കി ആരെയും ഇസ്ലാം നീതിയിൽ നിന്ന് ഒഴിവാക്കുകയോ നീതികേടായി പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. സ്വന്തം മകൾ, എന്റെ മകൾ ഫാത്തിമയാണ് കക്കുന്നതെങ്കിൽ പോലും കക്കുന്ന ഫാത്തിമാന്റെ കൈവെട്ടും ഞാൻ എന്ന് ലോകത്തെ പഠിപ്പിച്ച ആചാര്യൻ. വലാ യജ്രിമന്നകും ശൻആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു. ഒരു ജനതയോടുള്ള വെറുപ്പ് കാരണം അവരോട് അനീതി ചെയ്യാനും അക്രമം പ്രവർത്തിക്കാനും നിങ്ങളെ അത് പ്രേരിപ്പിക്കരുത്. ഇഅ്ദിലു, നീതി കാണിക്കണേ, നീതിയാണ് ഇസ്ലാമിന്റെ മുഖമുദ്ര എന്ന് സമൂഹത്തെ പഠിപ്പിച്ച പരിശുദ്ധ ഇസ്ലാം. അതുകൊണ്ടാണല്ലോ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു നീതിയുടെ ചരിത്രമുണ്ട്. മഹാനായ ഖലീഫ അലി റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്ത കാലം, ആ ഭരണത്തിനിടയിൽ മദീനയിലെ തെരുവിലൂടെ നടന്നു പോകുമ്പോ മുൻപേതോ ഒരു യുദ്ധത്തിൽ തനിക്ക് നഷ്ടപ്പെട്ടൊരു പടയങ്കി ഒരു ജൂതന്റെ കച്ചവട സ്ഥാപനത്തിന്റെ മുൻഭാഗത്ത് തൂക്കിയിട്ടതായി കണ്ടു. അലി റളിയല്ലാഹു അൻഹു കയറിച്ചെന്ന് ചോദിച്ചു, സഹോദര, ഇതെന്റെ പടയങ്കിയ, ഈ പടയങ്കി എനിക്ക് തിരിച്ചു തരണം. ജൂതൻ തിരിച്ചു പറഞ്ഞു, ഇല്ല അലി, ഇത് ഞാൻ വില കൊടുത്തു വാങ്ങി വിൽപ്പനക്കായിട്ട് വെച്ചതാ, താങ്കൾ കാര്യമായ വില തന്നാൽ ഈ പടയങ്കി താങ്കൾക്ക് തിരിച്ചു തരാം. വീണ്ടും അലി റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, സഹോദര, എനിക്കത് കിട്ടിയേ മതിയാകൂ. എന്റെ ഹബീബായ റസൂലുള്ളാഹിന്റെ കാലഘട്ടം മുതൽക്കേ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പടയങ്കിയാണത്, അതെനിക്ക് താങ്കൾ തരണം. അലി റളിയല്ലാഹു അൻഹു അന്ന് ഖലീഫയാ. കരഞ്ഞുകൊണ്ട് ചോദിച്ചിട്ടും ജൂതനായ കച്ചവടക്കാരൻ അത് കൊടുക്കുന്നില്ല. അവസാനം സങ്കടപ്പെട്ട് കച്ചവട സ്ഥാപനത്തിന്റെ മുൻപിലുള്ള ഒരു ഈത്തപ്പനത്തടിയിൽ തലകുമ്പിട്ട് വിങ്ങിപ്പൊട്ടി കരയുമ്പോ മുൻപിലൂടെ അബ്ദുല്ലാഹിബ്നു ശുറൈഹ് എന്ന സ്വഹാബി നടന്നു പോകാൻ തുടങ്ങി. അലി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബ്നു ശുറൈഹ് എന്ന മുതിർന്ന ദീനിനെ പറ്റി ബോധമുള്ള ഇസ്ലാമിക വിധികൾ അറിയുന്ന അബ്ദുല്ലാഹിബ്നു ശുറൈഹിനെ സമീപിച്ചിട്ട് പറഞ്ഞു, അബ്ദുള്ള, എനിക്കും ജൂതനുമിടയിൽ താങ്കൾ ഒരു വിധി പറയണം. എന്റെ പടയങ്കിയാണത്, എനിക്കത് തിരിച്ചു കിട്ടണം. അവൻ എന്നോട് വില ചോദിക്കുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു ശുറൈഹ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ച് ആ കൈയോടുകൂടി പറഞ്ഞു, താൽ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ വരൂ, നമുക്ക് ചോദിക്കാം. തന്റെ കൈ പിടിച്ച് താൽ അമീറുൽ മുഅ്മിനീൻ എന്ന് അബ്ദുല്ലാഹിബ്നു ശുറൈഹ് പറഞ്ഞപ്പോ അലി റളിയല്ലാഹു അൻഹുവിന് അത് ഇഷ്ടമായില്ല. ആ കൈ വിടുവിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും സ്വന്തം കൈമാറ്റി അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, അബ്ദുള്ള, താങ്കൾ എന്തേ വിളിച്ചത്? താൽ അമീറുൽ മുഅ്മിനീൻ. വേണ്ട അബ്ദുള്ള, താങ്കളോടൊപ്പം നീതിക്ക് ഞാൻ വരില്ല. എന്താ കാരണമെന്നറിയണോ? താങ്കൾ എന്നെ അമീറുൽ മുഅ്മിനീനായിട്ടാണ് കാണുന്നതെങ്കിൽ ജൂതനും ഞാനുമുള്ള മധ്യസ്ഥത്തിനിടയിൽ ഒരുപക്ഷെ എന്റെ സ്ഥാനം താങ്കളെ അനീതി കാണിക്കാൻ പ്രേരിപ്പിക്കും. താൽ അലി, അലി വാ എന്നാണ് താങ്കളെ വിളിച്ചിരുന്നെങ്കിൽ താങ്കളോടൊപ്പം ഞാൻ വരുമായിരുന്നു അബ്ദുള്ള. താങ്കൾ എന്നെ വിളിച്ചത് അമീറായിട്ടാണെങ്കിൽ ആ നീതിബോധം, ആ വിധിയിൽ എനിക്ക് വിശ്വാസം കിട്ടുന്നില്ല അബ്ദുള്ള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഇസ്ലാമിന്റെ നീതിബോധം. എന്റെ മകള് കട്ടാലും കട്ട ഫാത്തിമയുടെ കൈ ഞാൻ വെട്ടുമെന്ന് പഠിപ്പിച്ച നീതിബോധത്തിന്റെ ഉടമകളായിരിക്കും വിശ്വാസികൾ. അവിടെ വർഗം നോക്കിയും സ്ഥാനം നോക്കിയും നമ്മളുടെ കൂട്ടാളികളെ നോക്കിയും അനീതിക്ക് കൂട്ടുനിൽക്കുന്നവരാകില്ല. പക്ഷേ ഇന്ന് എവിടെയും അനീതി മാത്രമാ. ഏത് രംഗത്തും അനീതിയുടെ വക്താക്കൾ. ഒളിഞ്ഞും തെളിഞ്ഞും മതം പഠിച്ച വിശ്വാസികൾ പോലും അനീതിക്ക് കൂട്ടുനിന്നിരിക്കുന്നവർ. വർഗവും ജാതിയും മതവും വിഭാഗങ്ങളും നോക്കി അനീതിക്ക് വേണ്ടി പണിയെടുക്കുന്നവർ. ആളുകളുടെ നീതി അനീതിയാക്കാൻ കൈക്കൂലിയും കരിഞ്ചന്തയും കൊള്ളയും നടത്തുന്നവർ. അനീതിയെ നീതിയാക്കാനും നീതിയെ അനീതിയാക്കാനും ഇന്ന് ലോകത്ത് പ്രയാസമില്ലാതായിക്കൊണ്ടിരിക്കുന്നു. സ്ഥാനങ്ങളും പദവിയും കയ്യൂക്കും കൊണ്ട് എന്തും നേടാം, ഏതനീതിയും കാണിക്കാമെന്ന് ചിലർക്ക് തോന്നിത്തുടങ്ങി. അതിന്റെ നാശമാ ഇന്ന് ലോകത്ത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും. അത്യാവശ്യം പണമുണ്ടെങ്കിൽ, അത്യാവശ്യം ചെലവാക്കാനുണ്ടെങ്കിൽ, അത്യാവശ്യം നല്ല പദവിയുണ്ടെങ്കിൽ ഏതൊരുത്തന്റെ മാനത്തിനും വില പറയാം, ഏത് പെണ്ണിന്റെ മാനത്തിനും വില പറയാം, ഏതൊരുത്തന്റെ സ്വത്തും അപഹരിച്ചെടുക്കാം, ഏത് നിയമങ്ങളും വളച്ചൊടിക്കാം, ഏത് ആളുകളെയും സ്വാധീനിക്കാം, കൈക്കൂലി കൊടുത്തും കരിഞ്ചന്ത നടത്തിയും സ്വന്തം നേട്ടം മാത്രം നോക്കാം എന്ന് ചിലർ ചിന്തിച്ചതിന്റെ പരിണിത ഫലമാ ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കടപ്പാടുകളില്ല, സ്നേഹമില്ല, പരസ്പര സഹകരണങ്ങളില്ല. എനിക്ക് ഞാൻ, എന്റെ നേട്ടം, എന്റെ പണം, എന്റെ സുഖങ്ങൾ, എന്റെ സൗകര്യങ്ങൾ എന്ന വെപ്രാളത്തിൽ മനുഷ്യൻ ഓടാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം അനീതിയാ പലരുടെയും മുഖമുദ്ര. നീതി ആരും ആഗ്രഹിക്കുന്നില്ല, നീതിക്കനുസരിച്ച് പ്രവർത്തിക്കുന്നുമില്ല. എന്നാൽ തിരുദൂതൻ ഇസ്ലാം എന്ന മതത്തിലൂടെ ലോകത്തെ പഠിപ്പിച്ചു, നാളെ ദൈവത്തിനൊരു കോടതിയുണ്ട്. മതങ്ങൾ പഠിപ്പിച്ച ദൈവത്തിന്റെ കോടതി, ഋഗ്വേദവും സാമവേദവും യജുവേദങ്ങളും ഓരോന്നും പഠിപ്പിക്കുന്ന പാരത്രിക ലോകം. ആ ലോകത്ത് ദൈവത്തിന്റെ കോടതിയിൽ നിങ്ങൾക്ക് തണല് കിട്ടണമെങ്കിൽ സൂര്യൻ ഒരു ചാണ് മുകളിൽ വന്ന് കത്തിയാളുന്ന വെയിലത്ത് നിങ്ങൾ വെപ്രാളപ്പെടുമ്പോ, ഒരൽപ്പം തണലിന് വേണ്ടി, ആശ്വാസത്തിന് വേണ്ടി നിങ്ങൾ ഓടുമ്പോ, മനുഷ്യരെ, നിങ്ങൾക്ക് റബ്ബിന്റെ ദൈവത്തിന്റെ തണല് വേണോ എങ്കിൽ അൽ ഇമാമുൽ ആദിൽ നീതിമാനായിരിക്കണം, നീതിമാനായ ഭരണാധികാരിയായിരിക്കണം. ആ നീതിയാണ് ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചതും. ഒരു ഇസ്ലാമിക ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരു കഥ, തിരുദൂതന്റെ കാലഘട്ടത്തിൽ ഒരു വസ്തു മോഷണം പോയി. ആ വസ്തു മോഷ്ടിച്ചതൊരു ജൂതനാണെന്ന് സ്ഥാപിക്കുകയും ആ ജൂതനെ പിടിച്ച് തുറുങ്കിലടക്കപ്പെടുകയും ചെയ്തു. പക്ഷേ അന്വേഷണത്തിന്റെ അവസാനം അത് ചെയ്തത് മുസ്ലിമായ കുടുംബത്തിലെ ഒരു പെണ്ണാണെന്ന് തെളിഞ്ഞു. ഇസ്ലാം മതം സ്വീകരിച്ച, ഈ മതത്തിന്റെ ദീനനുസരിച്ച ഒരു പെണ്ണ്. ആ വിവരമറിഞ്ഞ ഉടനെ ആ പെണ്ണിനെ ഹാജരാക്കാൻ തിരുദൂതൻ കൽപ്പിച്ചു. എന്നാൽ ആ പെണ്ണിന്റെ കുടുംബത്തിൽപ്പെട്ടവരും ആ പ്രദേശത്തുപെട്ട ചില പ്രമാണിമാരും നേതാക്കളും തിരുദൂതന്റെ അരികിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, പ്രവാചകരെ, ആ പെണ്ണ് നമുക്ക് വേണ്ടപ്പെട്ടവരാ, ഇസ്ലാമ ദീൻ സ്വീകരിച്ചവളാ, നമ്മളെ വേണ്ടപ്പെട്ട ചില ആളുകളുടെ കുടുംബത്തിൽപ്പെട്ടവളാ. അതുകൊണ്ട് വിധി അവൾക്കെതിരാവാൻ പാടില്ല, അവൾക്ക് അനുകൂലമാകണം. താങ്കൾ ആ ജൂതനെ വിധിച്ചോളൂ, അവന് ചോദിക്കാൻ ആരുമില്ലല്ലോ. തിരുദൂതൻ അന്ന് വരെ കാണാത്ത ദേഷ്യത്തിൽ തന്നെ സ്വാധീനിക്കാൻ വന്ന ഒരു കൈക്കൂലി പോലെ സംസാരവുമായി ദീനുൽ ഇസ്ലാമിനെ ഒരു കൈക്കൂലിയായി കണ്ട ആ ശത്രുക്കളോട് തിരുദൂതൻ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്. അള്ളാഹുവിന്റെ റബ്ബാ, അള്ളാഹുവാണേ സത്യം, നിങ്ങളുടെ മുൻഗാമികളെ അള്ള ശപിക്കാൻ ഒരു കാരണമുണ്ട്. അവരിൽ പ്രമാണിമാര് തെറ്റ് ചെയ്താൽ അവരതങ്ങ് ക്ഷമിക്കും, പാവപ്പെട്ടവൻ തെറ്റ് ചെയ്താലോ അവനെ അവർ വിധിക്കുകയും ചെയ്യും. പ്രമാണിമാരോട് നീതിയും ആ പ്രമാണിത്വമില്ലാത്തവനോട് അനീതിയും ചെയ്തിരുന്ന അവരെ ദൈവം ശപിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മതത്തെയും എന്റെ റബ്ബ് എന്നെ ശപിക്കാനാണോ നിങ്ങൾ എന്നോട് കൽപ്പിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഇസ്ലാം, നീതിയുടെ മതം, ന്യായത്തിന്റെ മതം, ലോകത്തിന്റെ റബ്ബ് പഠിപ്പിച്ച ഏറ്റവും നല്ല നീതിയുടെ ഉദാത്ത മാതൃകകൾ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ച് ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങളും ഏറ്റെടുത്ത് ഭരണമേറ്റെടുത്ത അന്ന് മുതൽ ഉമർ റളിയല്ലാഹു അൻഹു ഒരു രാത്രി പോലും നല്ല സമയത്ത് കിടന്നുറങ്ങിയിട്ടില്ല. വേഷപ്രച്ഛന്നനായി പല നാടുകളിലും രാത്രികാലങ്ങളിൽ വേഷം മാറി നടക്കുമ്പോ അദ്ദേഹം ചെയ്ത കാരുണ്യം ഇസ്ലാമിക ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഭക്ഷണത്തളികയിൽ ഭക്ഷണമുണ്ടെന്ന് കരുതി പാത്രത്തിൽ വെള്ളമിട്ടിളക്കുന്ന ഉമ്മയെയും ആ വെള്ളത്തിലേക്ക് നോക്കി ആശയോടെ പ്രതീക്ഷയോടെ കരഞ്ഞുറങ്ങിപ്പോകുന്ന മക്കളെയും കണ്ടപ്പോ നെഞ്ചുപൊട്ടി അകത്ത് കയറി, എന്തിനാണ് പെണ്ണെ ആ കുട്ടികളെ നീ ദ്രോഹിച്ചത്, എന്തിനാ അവരെ നീ പറ്റിച്ചത് എന്ന് ചോദിക്കുമ്പോ ഒന്നുമില്ലാത്ത കലം കാണിച്ചു കൊടുക്കുന്ന പെണ്ണിന്റെ മുൻപിൽ നെഞ്ചുപൊട്ടി തിരിച്ച് കൊട്ടാരത്തിലെ തന്റെ കുടിലിലേക്ക് ഓടി ബൈത്തുൽ മാലിൽ നിന്നും ഒരു ഗോതമ്പ് ചാക്ക് ചുമലിലെടുത്ത് ആ പെണ്ണിന്റെ വീട്ടിൽ കൊണ്ടിട്ടേച്ച് പോന്ന മഹാനായ നീതിയുടെ ഭരണാധികാരി. പാലിൽ വെള്ളം ചേർക്കാൻ കൽപ്പിച്ച ഉമ്മയോട് ഉമർ കണ്ടിട്ടില്ലെങ്കിലും, നമ്മളുടെ ഖലീഫയായ രാജാവ് ഉമർ കണ്ടിട്ടില്ലെങ്കിലും, എന്നെയും നിങ്ങളെയും കാണുന്ന അള്ളാഹുവിനോട് ഞാൻ എന്ത് മറുപടി പറയുമെന്ന് ചോദിച്ച പെണ്ണിനെ സ്വന്തം മകനു വേണ്ടി പെണ്ണാലോചിക്കാൻ കാണിച്ച നീതിയുടെ, ന്യായത്തിന്റെ, ഇന്ത്യ ലോകത്തൊരു ഭരണം വേണമെങ്കിൽ അത് ഉമറിന്റെ ഭരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് ഈ സമൂഹത്തോട് വിളംബരം ചെയ്ത മഹാത്മാഗാന്ധിജി പോലും ആദരിച്ച ന്യായത്തിന്റെ, നീതിയുടെ വക്താക്കളായിരുന്നു പരിശുദ്ധ ഇസ്ലാമിന്റെ കൃത്യമായ മാർഗം. പക്ഷെ ഇന്നും പലരും ആ ജീവിതത്തെ കൈയൊഴിഞ്ഞു. പലരും ഇസ്ലാമിനെ കുടുസാക്കിയപ്പോ അനീതിയുടെ വക്താക്കളും ഇസ്ലാമിക രംഗത്ത് പിടികൂടാൻ തുടങ്ങി. ഓരോ രംഗത്തും, സാമൂഹിക രംഗത്തോടൊപ്പം കുടുംബരംഗത്ത് ഇസ്ലാമിന്റെ മാതൃകകൾ, ഇസ്ലാം കുടുംബത്തിന് കൊടുക്കുന്ന പ്രാധാന്യം ലോകത്ത് മറ്റൊരു മതവും കുടുംബത്തിന് കൊടുത്തിട്ടില്ല. ഇസ്ലാമിലെ കുടുംബരംഗത്തെ പറ്റി കൃത്യമായി ഇസ്ലാം ബോധം കൊടുത്തു. സന്യാസത്തിനെതിരാണ് ഇസ്ലാം എന്ന മതം, ബ്രഹ്മചര്യത്തിനെതിരാണ് ഇസ്ലാം എന്ന മതം. എന്തേ കാരണം? മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം പ്രകൃതിപരമായ ചില ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള വികാരങ്ങളും മനുഷ്യ ശരീരത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട്. ആ വികാരം ശമിപ്പിക്കണമെങ്കിൽ അവന് ഹലാലായ ഒരു മാർഗം വേണം. ഹലാലായ ഒരു മാർഗം അവന് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഹറാമും അക്രമത്തിന്റെയും ഒരു മാർഗം അവൻ കണ്ടെത്തും. അത് പാടില്ല. കാരണം ഇസ്ലാം പ്രകൃതിയുടെ മതമാ. ശരീരത്തിന്റെ അവസ്ഥകൾ അറിഞ്ഞ് മനുഷ്യന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന മതം. അതുകൊണ്ട് തന്നെ അന്നിക്കാഹു മിൻ സുന്നത്തി, വിവാഹം ഇസ്ലാമികമാക്കി. വിവാഹം കഴിക്കണം. എന്തിനു വേണ്ടി? അവിടെയും ഇസ്ലാം ഓർമ്മപ്പെടുത്തി, മൂത്തവളെ കെട്ടിച്ചതിന്റെ കണക്ക് തീർക്കാനല്ല, മകനൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടല്ല, വീട്ടിൽ തൊഴിലാളികൾ കുറഞ്ഞപ്പോ പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. എന്തിനാവണം കല്യാണം? നിങ്ങളുടെ കണ്ണുകളെ നിയന്ത്രിക്കാൻ, നിങ്ങളുടെ ജനനേന്ദ്രിയം, നിങ്ങളുടെ ഗുഹ്യഭാഗങ്ങളെ സൂക്ഷിക്കാൻ. ഇത് രണ്ടും മനുഷ്യർക്കിടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നും ഈ കുഴപ്പം ലോകത്ത് വ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഹലാലാക്കപ്പെട്ട മാർഗത്തിൽ ബ്രഹ്മചര്യത്തിനെതിരായി വിവാഹമെന്ന സംസ്കാരം ലോകത്തിന് കാണിച്ചു കൊടുത്തപ്പോ ഒരു കാലഘട്ടത്തിൽ വിവാഹേതര ബന്ധങ്ങൾ മാത്രം അനുവാദം കൊടുത്ത് അന്നത്തെ കാലഘട്ടത്തിൽ അമേരിക്കയിലെ പല രാജ്യങ്ങളിലും നാടുകളിലും പാപ്പയാരെന്നറിയാത്ത മക്കൾ ജനിച്ച് ഫാദർലെസ് അമേരിക്ക, തന്തയില്ലാത്ത അമേരിക്ക എന്ന് ലോകരാഷ്ട്രങ്ങൾ അമേരിക്ക എന്ന ഭരണകൂടത്തെ വിളിച്ചപ്പോ ഇസ്ലാമിന്റെ സന്ദേശം കുടുംബജീവിതത്തിന്റെ സന്ദേശമാണെന്ന് പഠിപ്പിക്കുകയും ഇന്ന് ലോകത്തേറ്റവും നല്ല മാതൃകാ കുടുംബങ്ങളുടെ മേഖലയായി അമേരിക്കൻ രാജ്യം പോലും അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാം സമൂഹത്തെ പഠിപ്പിക്കുന്നു, നിങ്ങൾ ഇണകളാ, നിങ്ങൾ വിവാഹം കഴിക്കണം, കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുക്കണം. കാരണം എന്തിനാണ് വിവാഹം? ലിത്തസ്കുനു ഇലൈഹ, നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കാൻ. വിവാഹം എങ്ങനെ നമുക്ക് സമാധാനമായി മാറും? വിവാഹത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ അറിയണം. ആ ലക്ഷ്യം അറിയണമെങ്കിൽ പരസ്പര സൃഷ്ടിപ്പിന്റെ മഹത്വം നമ്മൾ അറിയണം.